സമ്പന്നനായ ഒരു മനുഷ്യൻ യേശുതമ്പുരാൻ്റെ അടുക്കൽ ചെന്ന് ചോദിക്കുകയാണ്, നല്ലവനായ ഗുരു, നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കർത്താവ് കൊടുക്കുന്ന ശ്രദ്ധേയമായ മറുപടി ഇതാണ്: നിത്യജീവൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ കൽപ്പനകളെ ആചരിക്കാം. അവൻ അവനോട് അവ ഏതെന്ന് ചോദിച്ചതിന് യേശു തമ്പുരാൻ, കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കണം, നീ നിന്നെ എന്ന പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്നിവ തന്നെ എന്ന് പറഞ്ഞു. ആ യുവാവ് അവനോട്, ഇവയെല്ലാം ഞാൻ എൻ്റെ ബാല്യം മുതൽ തന്നെ ആചരിച്ചു വരുന്നു. നിത്യജീവൻ അവകാശമാക്കുവാൻ ആഗ്രഹിച്ചു വരുന്ന ആ ചെറുപ്പക്കാരൻ കർത്താവിനോട് ചോദിച്ചപ്പോൾ വളരെ ലളിതമായ യഹൂദ മത പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു ഉത്തരമാണ് കർത്താവ് നൽകുന്നത്. അത് മറ്റൊന്നുമല്ല, മോശിക പ്രമാണങ്ങളെ, പത്ത് കൽപ്പനകളെ അടിസ്ഥാനപരമായി അനുസരിക്കുക എന്നതാണ്. അത് കേട്ടുടനെ ഇദ്ദേഹത്തിൻ്റെ മറുപടി വന്നു, ഇതെല്ലാം എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ ആചരിച്ചു വരുന്നതാണ്. കർത്താവ് പറഞ്ഞു, ഒരു കുറവ് നിനക്കുണ്ട്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നിട്ടെൻ്റെ പിന്നാലെ വരിക. സാധാരണഗതിയിൽ ഈ ഭാഗത്തിന് നാം കേട്ടു വന്നിട്ടുള്ള ഒരു വ്യാഖ്യാനം, ഈ മനുഷ്യൻ സമ്പന്നനായതുകൊണ്ട് അവൻ്റെ ധനമെല്ലാം വിറ്റ് അതെല്ലാം എല്ലാവർക്കും ദാനം ചെയ്തിട്ട് കർത്താവിൻ്റെ പിന്തുടരുക എന്ന ഒരു തരത്തിൽ മാത്രമാണ്. അത് ഒരു ഒരു ആംഗിളിൽ ആ വ്യാഖ്യാനം ശരിയാണ്. പക്ഷേ മറ്റൊരു തലത്തിൽ നിന്നുകൊണ്ടാണ് ഈ വാക്യത്തെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കൽപ്പനകളെ പ്രമാണിക്കുക, അതിന്നതിന്നതൊക്കെയാണ് എന്ന് പറഞ്ഞ ഉടൻ തന്നെ, അടുത്ത നിമിഷം തന്നെ ആ യൗവനക്കാരൻ്റെ പ്രതികരണം എന്താണ്? ഇതെല്ലാം ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതൽ അനുഷ്ഠിച്ചു വരുന്നതാണ്. അപ്പോൾ ഈ മനുഷ്യൻ്റെ അന്തരംഗത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ധാരണ, മതപരമായ എല്ലാ അനുഷ്ഠാനങ്ങളും ധാർമ്മിക സിദ്ധാന്തങ്ങളും താൻ അനുവർത്തിക്കുന്നു, അനുസരിക്കുന്ന ഒരാളാണ് എന്നുള്ള ഒരു സെൽഫ് എസ്റ്റീം എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്ന ഒരു സെൽഫ് ബോസ്റ്റിംഗ്, അതാണ് ആ മനുഷ്യനിൽ കാണുന്നത്. ഇതെല്ലാം ഞാൻ ചെറുപ്പം മുതൽ ആചരിച്ചു വരുന്നു. നമ്മൾ വായിക്കുന്നത് പോലെ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ നിന്റെ ഏകജാതൻ ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹ മാത്രമല്ലാതെ പരിശുദ്ധൻ ആരുമില്ലല്ലോ എന്ന് പിതാക്കന്മാർ ആവർത്തിച്ചു പറയുന്ന വസ്തുതയാണ്. ഇതൊരു ലോക പ്രമാണം തന്നെയാണ്. പ്രത്യേകിച്ച് എബ്രായ ക്രൈസ്തവ പൈതൃകം നോക്കുമ്പോൾ ആദാമിലൂടെ എല്ലാവരും പാപം ചെയ്യാൻ സാധ്യതയുള്ളവരായി തീർന്നു എന്ന ഒരു ചിന്ത പൗരസ്ത്യ ദൈവശാസ്ത്രത്തിൽ, പ്രത്യേകിച്ച് ഓർത്തഡോക്സ് ദൈവശാസ്ത്രത്തിൽ കാണുന്നുണ്ട്. ടെൻഡൻസി ടു സിൻ, ആദാമ്യ പാപം എന്നുള്ളത്. ആ പാപത്തിൻ്റെ സാർവലൗകികത്വത്തിൽ നിന്നും നമ്മെ സ്വതന്ത്രരാക്കുന്നതാണ് വിശുദ്ധ മമോദീസായിലെ വീണ്ടും ജനനം വഴിയായിട്ട്. ആദ്യത്തെ ജനനം മനുഷ്യനിൽ നിന്ന് ആകയാൽ പാപത്തിൻ്റെ സാർവത്രികത്വത്തിന് അവിടെ സാധ്യതയുണ്ട്. എന്നാൽ പാപത്തെ ജയിച്ച, മരണത്തെ ജയിച്ച ക്രിസ്തുവിലെ വീണ്ടും ജനനത്തിലൂടെ ഈ ആദാമ്യ പാപത്തിൽ നിന്ന് മോചനം നേടാനുള്ളൊരു സാധ്യത കൂടി നമുക്ക് നൽകിയിട്ടുണ്ട്. അതാണ് കർത്താവിൻ്റെ കാൽവറിയിലെ ബലിയിലൂടെ നടന്നതും വിശുദ്ധ കുമ്പസാരത്തിലൂടെ ഓരോ വിശ്വാസിയും ഇൻഡിവിജ്വലൈസ് ചെയ്യേണ്ടതുമായ സംഗതി. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, മനുഷ്യകുലത്തിൽ പിറന്ന ആർക്കും തന്നെ താൻ ഈ കൽപ്പനകളെല്ലാം ആദ്യം മുതലേ അക്ഷരം പ്രതി അനുഷ്ഠിക്കുന്നവനാണ് എന്ന് ബോസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെയാണെങ്കിൽ ഈ യൗവനക്കാരൻ്റെ ധനം കേവലം അവൻ്റെ ആടുമാടുകളോ അവൻ്റെ ഒട്ടകങ്ങളോ അവൻ്റെ ദാസീദാസന്മാരോ അവനുള്ള ഭൂസ്വത്തോ ധനമോ ഒന്നുമല്ല. അവൻ ധനികനായിരിക്കുന്നത് അവൻ്റെ അന്തരംഗത്തിൻ്റെ അതിരുവിട്ട ആത്മ പ്രശംസയിലാണ്. അതിനെയാണ് കർത്താവ് ചോദ്യം ചെയ്യുന്നത്. നിനക്കുള്ളതെല്ലാം വിറ്റ്, complete renouncing of our own heart or complete outpouring of our own heart. നമ്മുടെ ഹൃദയത്തിൻ്റെ പൂർണ്ണമായ ഒരു ഔട്ട്പോറിങ് നമുക്ക് വേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ സാധാരണക്കാരായ നമ്മെ എല്ലാം ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പാപം എന്താണ്? നമ്മുടെ ഹൃദയ വിചാരങ്ങളിലെ നിർമ്മലതയില്ലായ്മയും നമ്മുടെ ഹൃദയ വിചാരങ്ങളിലെ അഹന്തയും മറ്റുള്ളവരെക്കാൾ നാം ശ്രേഷ്ഠരാണെന്നുള്ള അനാവശ്യ ബോധ്യവും മറ്റുള്ളവരെല്ലാം നമ്മേക്കാൾ കുറഞ്ഞവരാണെന്നുള്ള അധമമായ ചിന്തയും നമ്മൾ ചെയ്യുന്നതൊക്കെ ശരികളും മറ്റുള്ളവരുടേത് തെറ്റുകളും എന്ന ധാരണയിലുള്ള അതിരുവിട്ട വിമർശനങ്ങളുമാണ്. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ, അതിന് പൗരോഹിത്യമെന്നോ സാധാരണ അൽമായനെന്നോ വ്യത്യാസമില്ലാതെ ഞാൻ ഉൾപ്പെടുന്ന എല്ലാവരിലും കാണുന്നത് അന്തരംഗത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ തെറ്റിദ്ധാരണകളുടെയും അബദ്ധ ധാരണകളുടെയും സെൽഫ് ബോസ്റ്റിംഗ് ആണ്, ആത്മ പ്രശംസയാണ്. ഇതിനെ നിരാകരിക്കാതെ, ഇതിനെ വിറ്റുകളയാതെ, ഇതിനെ വിറ്റുകളയാതെ, വിറ്റുകളയുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? വിറ്റുകളയുന്നത് പണം വാങ്ങിയിട്ടാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വാങ്ങിയിട്ടാണ്. പിന്നെ ഈ വിറ്റുകളഞ്ഞ സാധനം നമ്മുടേതല്ല. ഇതിനെ വിറ്റുകളയുന്നത് എന്തു വാങ്ങിക്കൊണ്ടായിരിക്കണം? അത് പിതാക്കന്മാരുടെ പ്രാർത്ഥനകളിൽ എഴുതിയിട്ടുണ്ട്. കർത്താവേ, എൻ്റെ ബോധം ജ്ഞാനത്തിൻ്റെ ഉറവയാകുവാൻ, എൻ്റെ ബോധം ജ്ഞാനത്തിൻ്റെ ഉറവയാകുവാൻ. അപ്പോൾ ബോധത്തിൽ ജ്ഞാനം നിറയുവാനായിട്ട്, ജ്ഞാനം വാങ്ങുവാൻ, അല്ലെങ്കിൽ അന്തരംഗത്തിലെ ഈ പറയുന്ന ദുഷിപ്പുകളെ വിറ്റുകളഞ്ഞിട്ട് ബോധം നിറയുവാനായിട്ട്, വേദാന്തത്തിൻ്റെ ഭാഷ കടമെടുക്കുകയാണെങ്കിൽ അവിദ്യയെ മുഴുവൻ നിരാകരിച്ചുകൊണ്ട് ബോധം വിദ്യയാകുമ്പോൾ ആ ബോധത്തിൽ രണ്ടെന്നുള്ള വ്യത്യാസം കൂടാതെ എന്നിൽ നിറഞ്ഞു നിൽക്കുന്നതും ഞാനായിരിക്കുന്നതും ദൈവത്തിലാണെന്നുള്ള, ഞാനും പിതാവും ഒന്നാണ് എന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതേ ഭാവം, ഞാനും ദൈവവും ഒന്നാണ്. അത് വേദാന്തത്തിലും കാണുന്ന നമുക്കൊക്കെ അറിയാവുന്ന അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യത്തിലൂടെ അതിനെ മറ്റൊരു മതത്തിൻ്റെ തത്വചിന്തയായിട്ടല്ല കാണേണ്ടത്. അതിൻ്റെ പൊരുൾ മനസ്സിലാക്കി അതിനെ എങ്ങനെ ക്രൈസ്തവ ചിന്തയ്ക്ക് സാധ്യമാകുന്ന രീതിയിൽ വ്യാഖ്യാനിച്ച് അതിൻ്റെ ആഴം ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് ശ്രമിക്കുകയാണ് നമുക്ക് വേണ്ടത്. അഹം ബ്രഹ്മാസ്മി എന്ന് പറയാൻ സാധിക്കണമെങ്കിൽ ബോധത്തിൽ ഈ കൽപ്പനകളെല്ലാം ഞാൻ അനുസരിക്കുന്നവനാണ്, ഇതെല്ലാം ഞാൻ ചെയ്യുന്നവനാണ്, ഞാൻ സകല സമ്പൂർണതകളുടെ നിറവാണ് എന്ന അഹങ്കാരം, മറ്റുള്ളവർ തന്നേക്കാൾ താണവരാണ്, അവർ ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമായതാണ് ഞാൻ ചെയ്യുന്നത്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ കുറവുകളില്ല എന്ന തെറ്റിദ്ധാരണ, ഇത് നീക്കം ചെയ്തുവെങ്കിലേ എൻ്റെ അന്തരംഗത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ദൈവഭാവമാണ് എന്ന് പറയുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, ക്രിസ്തുയേശുവിൻ്റെ ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തുയേശുവിൻ്റെ ഭാവം തന്നെ, ആ ഭാവമെന്ന വാക്ക് ഒരുപാട് തത്വ ദൈവശാസ്ത്രപരമായിട്ടാണെങ്കിലും താത്വികമായിട്ടാണെങ്കിലും ഏറെ അർത്ഥമുള്ളതാണ് ഭാവം. അത് കേവലം അഭിനയം എന്നതല്ല, അത് കേവലം താൽക്കാലികമായ ഒരു ധാരണയെ സ്വീകരിക്കുക എന്നുള്ളതല്ല. ആ ഭാവം എന്ന് പറയുമ്പോൾ ഒന്നെന്താണോ അതുപോലെയായിത്തീരുക എന്നതാണ്. അപ്പോൾ കർത്താവ് പറയുന്നു, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. കർത്താവ് കൺസേൺഡ് ആയത് അവൻ്റെ ഒട്ടകങ്ങളെക്കുറിച്ചല്ല, അവൻ കൺസേൺഡ് ആയത് അവൻ്റെ കന്നുകാലികളെക്കുറിച്ചല്ല, അവൻ കൺസേൺഡ് ആയത് അവൻ്റെ ഭൗതിക സമ്പത്തിനെക്കുറിച്ചല്ല. എന്നാലോ അവൻ്റെ അന്തരംഗത്തിൽ നിറഞ്ഞിരുന്ന ദുഷിപ്പുകളെക്കുറിച്ച്, അഹങ്കാരത്തെക്കുറിച്ച്, ആത്മപ്രശംസയെക്കുറിച്ച് കർത്താവ് കൺസേൺഡായിരുന്നു. അതുകൊണ്ട് പറഞ്ഞു, എല്ലാം വിൽക്ക് നീ, നിന്റെ ഹൃദയത്തെ നീ സ്വതന്ത്രമാക്ക്, നിന്റെ സ്വതന്ത്രത്തെ നീ എംപ്റ്റി ചെയ്യ്, ശൂന്യമാക്കുക. അന്തരംഗത്തെ ശൂന്യമാക്കിക്കൊണ്ട് ആ അന്തരത്തിൽ ദൈവബോധം വന്നു നിറയുമ്പോഴാണ് ആത്മജ്ഞാനം നേടുവാൻ സാധിക്കുന്നതെന്നുള്ള ഭാരതീയ ചിന്ത വളരെയേറെ പ്രസക്തമാണെന്നാണ് എൻ്റെ എളിയ ധാരണ. ഇതെന്നാണ് നമുക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നത്? പൗരോഹിത്യ സ്ഥാനികളാണെങ്കിലും അൽമായ വിശ്വാസികളാണെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കുക. ഓരോരുത്തരുടെയും അന്തരംഗത്തിലെ ബോധ്യം, ഞാൻ മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായി ചെയ്യുന്നവൻ, മറ്റുള്ളവർ ചിന്തിക്കുന്നതിനേക്കാൾ നന്നായി ചിന്തിക്കുന്നവൻ, മറ്റുള്ളവർക്ക് സഭയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിനേക്കാൾ മെച്ചമായ കാഴ്ചപ്പാടുള്ളവൻ ആയിരിക്കാം. പക്ഷേ അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ളവരെ തരം താഴ്ത്തുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? മനുഷ്യ ഹൃദയം മാലിന്യത്തിൻ്റെ കൂമ്പാരമാകുന്നു. ഈ മാലിന്യ കൂമ്പാരത്തെ നീക്കം ചെയ്ത് ശൂന്യവൽക്കരിക്കപ്പെട്ട ബോധമായിട്ട് ആ ബോധത്തിൽ നിറയേണ്ട ദൈവിക ജ്ഞാനം കൈവരിക്കാൻ സാധിക്കുമ്പോഴാണ് നമുക്ക് നിത്യജീവൻ നേടാൻ സാധിക്കുന്നത്. നിത്യജീവന്റെ തടസ്സം അന്തരംഗത്തിലുള്ള ദൈവ സാന്നിധ്യത്തിൻ്റെ കുറവാണ്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നിട്ട് എൻ്റെ പിന്നാലെ വരിക. എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. സർവശക്തൻ അനുഗ്രഹിക്കും.